ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ തന്നെയാണ് കേട്ടോ. ഇന്ന് കുറച്ച് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് പല രീതിയിൽ പല ഭാവങ്ങളിലാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ചുകൊണ്ടാവാല്ലേ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ തുടങ്ങുന്നത്. അങ്ങനെ ആ ഒരു കടമ്പകളൊക്കെ കടന്നതിന് ശേഷം നമുക്ക് പുതിയ ഒരു അതിഥി നമ്മുടെ പറമ്പിൽ വന്നിട്ടുണ്ട്. അത് എന്താ ഏതാന്നൊക്കെ കുറച്ചും കൂടെ വളർന്നതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പുതിയ വളം ചേർക്കുകയാണ്. ആ വളം ഏതാണെന്ന് വെച്ചാൽ എൻ പി കെ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ളൊരു വളമാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അത് സാധാരണ ഒരു രീതിയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ബോട്ടിലിനകത്ത് വെള്ളം എടുക്കുക. ഒരു പിടി ഒരു പിടി മാത്രം ഇതിട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമലി സ്പ്രേ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു പരീക്ഷണം ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഇത് നോർമലി ലിക്വിഡ് രൂപത്തിലാണ് സാധാരണ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിനെ അല്ലാതൊന്ന് ചെയ്ത് കൊടുത്താൽ എങ്ങനെയാകും എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചേമ്പ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേമ്പിൻ്റെ ചെറുതായിട്ട് അതിൻ്റെ താഴെ ഒന്ന് കുഴിച്ചെടുത്തിട്ട് നമ്മളത് അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് കരിയുമോ ഇല്ലയോ, പരീക്ഷണം സക്സസ് ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാവേ. അങ്ങനെ ആ ലിക്വിഡ് നമ്മൾ റെഡിയാക്കിയ ലിക്വിഡ് നമ്മൾ നമ്മുടെ കൃഷികളിൽ എന്തൊക്കെയുണ്ടോ, അതായത് നമ്മുടെ മുളകിനും പയറിനും പാവലിനും ഒക്കെ നമ്മൾ ഇതേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്യണമെന്നാണ് ഇതിൻ്റെ ഒരു വശമെന്ന് പറയുന്നത്. നമ്മളെന്തായാലും ഇന്ന് ഫസ്റ്റ് ട്രിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് എം എൽ വെച്ചൊരു ഒരു ലിറ്റർ വെള്ളത്തോളം കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കുറേ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്താവും ഏതാവും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇലകൾക്കും മറ്റും നല്ല രീതിയിൽ കളറ് വരും. അതുപോലെ തന്നെ നല്ല ഫലപുഷ്ടിയുള്ള രീതിയിൽ തന്നെ നമുക്ക് കായ്ഫലങ്ങളും കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം റിസൾട്ട് എന്താകും എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും നമുക്കിത് റിപ്പീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു ഭാഗത്ത് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്ന പയറ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തറയിൽ പടർന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ആയിട്ട് വിചാരിക്കുന്നു അതൊന്ന് കെട്ടിക്കൊടുക്കണമെന്ന്, പക്ഷേ പറയുന്നതല്ലാതെ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ വേറെ ഓരോ കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആയി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. എന്നും ഈ പയറിനെ നമ്മൾ വള്ളിയൊക്കെ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ പറമ്പിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ വഴിക്ക് പോകുന്നതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ അധികം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നും ഇങ്ങനെ പെൻഡിങ് പെൻഡിങ് വെച്ച് പോകാറുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു അതിനെ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ, വേറെ ഒരു കാര്യങ്ങളും ഇന്ന് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് തന്നെയാണ് കേട്ടോ പറമ്പിലേക്ക് വന്നത്. ആ ഒരു ഭാഗത്ത് നമുക്ക് മറ്റ് മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു കമ്പ് കുഴിച്ചിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വള്ളിപ്പയർ കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് നമ്മളവിടെ വേറൊരു ഭാഗത്ത് ഇതേപോലെ ചെറിയൊരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് വന്ന ആ ഒരു മരത്തിൻ്റെ കഷ്ണമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ചെറിയ കുഴിയൊക്കെ നന്നായിട്ട് കുഴിച്ചെടുത്തിട്ട് ആ ഒരു കമ്പ് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കമ്പ് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ചെറിയ രണ്ട് കല്ലൊക്കെ ഇട്ട് കൊടുത്ത് ആ മണ്ണൊക്കെ ഒന്ന് നീക്കി കൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മണ്ണ് സത്യം പറഞ്ഞാലൊന്ന് ഉറച്ച് വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറേ ദിവസങ്ങൾ പിടിക്കും. പിന്നെ മഴയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ വീണിട്ട് അത് നന്നായിട്ട് ടൈറ്റായി തന്നെ നിന്നോളൂ കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഇങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ട് വരും, അതല്ല അങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പൊക്കോളും. ആ ഒരു കണ്ടീഷനിൽ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു പയറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ട് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പടർന്നു പോയിട്ടുണ്ട്. പക്ഷേ നേരെ കിളിച്ച് വന്നിരിക്കുന്ന പയറ് അതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തന്നെ കിളിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആ പയർ മൊത്തത്തിൽ ഇങ്ങനെ കുരുങ്ങി മറിഞ്ഞ് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ അതിനെ ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പൊട്ടി നാശമായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കമ്പ് കുഴിച്ച് വെച്ചിരിക്കുന്നത് ആദ്യമേ നന്നായിട്ട് സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പയർ അതിനകത്തേക്ക് കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഒരുവിധമൊക്കെ ഒന്ന് നമ്മൾ ആ മണ്ണിലൊക്കെ ഒന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് പയറിൻ്റെ ആ ഓരോ വള്ളിയും എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വള്ളികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ കൊത്തിവെച്ചിരിക്കുന്ന കമ്പിനകത്ത് ഒരുപാട് ശിഖരങ്ങളുണ്ടായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കയറൊന്നും കെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. അത് ഇപ്പോൾ അത്യാവശ്യം കെട്ടിക്കൊടുക്കാനുള്ള ആ ഒരു വയറിനുള്ള പടലൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ വളർന്നു വരുമ്പോൾ നമുക്ക് കയറും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുത്താൽ മതി. അതുവരെ ഇത് ഇങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കിക്ക് ആ ഒരു നമ്മളിതിന് മുമ്പ് തൽക്കാലത്തേക്കൊരു രണ്ട് വള്ളി അവിടെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങ് കുറച്ച് ദൂരെ മാറി ഒരു ചെറിയൊരു തേക്കൊക്കെ നിൽപ്പുണ്ട്. അത്രത്തോളം ദൂരെ വരെ പോയിട്ട് നമ്മളൊരു ചെറിയ വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വള്ളിയിലോട്ടാണ് കേട്ടോ ഒന്ന് രണ്ട് ഇതിൻ്റെ പയറിൻ്റെ വള്ളികളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ആ ഒരു വള്ളിയിലുമായിട്ട് ഈ പയറിൻ്റെ വള്ളിയും കൂടെ ആകെപ്പാടെ നാശകോശമായി കിടക്കുകയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ പിച്ചി എടുക്കുമ്പോഴത്തേക്ക് ഇതിന് ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കിളിക്കത്തില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ നമുക്കിതിനെ കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത് കണ്ടു ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നേരെ പോയിരിക്കുന്ന വള്ളി ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറിയും തിരിഞ്ഞും ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അത്യാവശ്യം കുരുങ്ങി കുരുങ്ങി പോയിരിക്കുകയാണ് കേട്ടോ. അതിനെ നമ്മൾക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം തിരിച്ചതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഒടിഞ്ഞു പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് അതെങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിൽ തന്നെ പോകട്ടെ എന്നുള്ള രീതിയിൽ നമ്മളതിനെ വിട്ടേക്കുവാണ് കേട്ടോ. പിന്നെ വിചാരിച്ചു ഇതിനെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്ത് ഒരു കയറ് വെച്ച് കെട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളതിനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ ശിഖരത്തിലേക്കും ഓരോ വള്ളികൾ നമ്മൾ കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് വീണ്ടും നമ്മൾ ചെറിയ ചെറിയ കയറുകളൊക്കെ എടുത്തിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അന്നെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിൽ സ്ട്രോങ് ആയിട്ട് ആ കമ്പിൽ തന്നെ ഇരിക്കത്തുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ആകപ്പാടെ കുരുങ്ങി കിടക്കുന്നതുകൊണ്ട് അതിന് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ തന്നെ നമ്മുടെ കമ്പ് നിലത്ത് ഉറപ്പിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഭാരം അതിനകത്തോട്ട് കയറ്റി കൊടുക്കുമ്പോൾ എല്ലാം കൂടെ മറിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് കേട്ടോ ഓരോ കമ്പിലും നമ്മൾ കൊടുത്തിരിക്കുന്ന ശിഖരത്തിലേക്കും കൂടി പിടിച്ചിട്ട് ഓരോ കയറുകൾ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുമല്ലോ, അതിനു വേണ്ടിയിട്ടാണേ. അങ്ങനെ വീണ്ടും നമ്മൾ വേണ്ട ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന ചീത്തയായിട്ടുണ്ടായിരുന്ന വള്ളികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പടർന്ന് കിടക്കുന്ന ശിഖരങ്ങളെ എല്ലാം കൂടെ ചേർത്ത് താഴേന്ന് തന്നെ നമ്മളിത് ഇതേപോലെ പിടിച്ച് ഓരോ കയറിലിങ്ങനെ ഒരുമാതിരി ആർച്ച് പോലെ കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഈ വള്ളിപ്പയർ സ്ട്രെയിറ്റായിട്ട് പോകേണ്ട ആൾ നമുക്ക് നേരെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നതുകൊണ്ട് ഒരു ആർച്ച് പോലെയാണ് കേട്ടോ ഓരോ വള്ളികളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ പിടിച്ച് ഒരുമിച്ച് കെട്ടിയെടുക്കാമെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും. ഞാനിപ്പോൾ ഈ സമയത്ത് പറയുമായിരുന്നു, ഒരു വള്ളി പിടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി കെട്ടിയാൽ അവിടെ കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കുമല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, കാരണം നിലത്ത് ഉറച്ചിട്ടില്ലല്ലോ, ആ ഒരു കമ്പ് ഉറയ്ക്കാത്തത് കൊണ്ട് നമ്മൾ കെട്ടുന്ന സൈഡിലേക്ക് അത് ചാഞ്ഞ് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ഐഡിയ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ വിട്ടിരിക്കുകയാണ്. അങ്ങനെ താഴേന്ന് നമ്മൾ ആ എടുത്ത് എല്ലാം കൂടെ കൂട്ടി കെട്ടിയിരുന്നത് അതിന് മുകളിലേക്ക് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളുമല്ലോ. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും പയറൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളിതിനെ പടർത്തിയൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിലും താഴെ നിലത്ത് കിടന്നിട്ട് തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ഗ്രോത്തായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനകത്തുനിന്ന് കുറേ പയറ് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ചൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിനകത്ത് പയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി രണ്ട് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് ഇത്രയും ഭാരങ്ങളെല്ലാം കൂടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ കമ്പൊന്ന് ചായാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാലൊക്കെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് വെള്ളം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് ദിവസത്തിനകം അത് മണ്ണുമായിട്ട് ഉറപ്പായിക്കോളും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഏകദേശം ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പയറിൻ്റെ ഗ്രോത്ത് നന്നായിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇതിന് വളവും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, ഇനിയും ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും നമ്മുടെ ദിവസവും നമ്മൾ കുറച്ചെങ്കിലും ചെയ്യാറുള്ള കാര്യമാണ് കേട്ടോ. കുറച്ചെങ്കിലും ഒരു ഭാഗത്തെങ്കിലും പോച്ച നമ്മൾ പിച്ചി കൊടുക്കാറുണ്ട്. എല്ലാവർക്കും പോച്ച എന്ന് പറയുമ്പോൾ സംശയമാണ്. നമ്മളിവിടെ പോച്ചയെന്നാണ് കേട്ടോ ഈ പുല്ലിനെ പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പോച്ച പോച്ച എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് പിച്ചി എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ ഒരു വള്ളി കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് കൺഫ്യൂഷനായി, ഇത് പാവലിൻ്റെ വള്ളിയാണ് എന്നുള്ളത്. പക്ഷേ ആയിരുന്നില്ല കേട്ടോ, അതിൻ്റെ ഒരു പൂവോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് പിച്ചി മാറ്റുന്നുണ്ട്. നമ്മൾ ആ ഒരു വാഴയുടെ വിത്തവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടിലെല്ലാമായിട്ട് കുറേ ഈ ഒരു പുല്ല് കയറി വരുന്നുണ്ടായിരുന്നു. അതിനെല്ലാം ഒന്ന് നമ്മൾ പിച്ചിയെടുക്കുന്നുണ്ട്. ഈ ഒരു വള്ളിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പുല്ല് ചെടിയാണെന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ ശ്രമിച്ചാലും അതിനെ പിച്ചിയെടുക്കാൻ പാടാണ് കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗം മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നും കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുത്താൽ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് ഒരുപാട് ചെയ്തതായിട്ട് തോന്നുന്നത്. കുറേശ്ശെ കുറേശ്ശെ ചെയ്തു പോയാൽ നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും. പക്ഷെ ചെയ്തിട്ടൊന്നും വലിയ കാര്യമില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഒരുപാട് വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് ഇതൊക്കെ പിച്ചിക്കളഞ്ഞാലും പിന്നെയും പിന്നെയും കിളിർത്തുകൊണ്ടേ ഇരിക്കുന്നല്ലാതെ ഒരു കാര്യമില്ല. പിന്നെ കിളിർക്കുന്നതനുസരിച്ച് ആ വന്നോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ഒരുപാട് ഓവർ കാടാക്കാതെ തന്നെ അത്യാവശ്യം കുറച്ച് പോഷകളും കാര്യങ്ങളൊക്കെ മാറുന്നെങ്കിൽ മാറിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷികൾക്കുള്ള വളങ്ങൾ വളരെ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇവരെല്ലാം ഈ വളങ്ങളെല്ലാം പിടിച്ചെടുത്തിട്ട് അവരുടെ കാര്യങ്ങൾ സേഫ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ബായ്.